നമ്മുടെ പയറ് ചെടിയിൽ ഏറ്റവും കൂടുതൽ വിളനാശമുണ്ടാക്കുന്ന ഒരു ജീവിയാണ് chazhi. പൂക്കൾ വന്ന് കായാകുന്ന സമയത്താണ് സാധാരണയായിട്ട് ചാഴിശല്യം കാണുന്നത്. അതുകൊണ്ട് നമുക്ക് ഫലപ്രദമായ രീതിയിൽ ചാഴിശല്യത്തെ നിയന്ത്രിച്ചിട്ട് നല്ല രീതിയിൽ വിളവെടുക്കാം. ഹായ് ഫ്രണ്ട്സ്, Kerala Greens ലേക്ക് ഏവർക്കും സ്വാഗതം. കുട്ടികളും മുതിർന്നവരും ഒരുപോലെ കഴിക്കുവാൻ ഇഷ്ടപ്പെടുന്ന ഒരു പച്ചക്കറിയാണ് പയർ. ഇത് നമുക്ക് എല്ലാ കാലാവസ്ഥയിലും കൃഷി ചെയ്യാവുന്നതാണ്. വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും കൃത്യമായ പരിചരണവും കീടനിയന്ത്രണവും ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള വിളവ് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ പയറ് ചെടിയിൽ വളരെയധികം വിളനാശമുണ്ടാക്കുന്ന ചാഴിയെ എങ്ങനെ ഫലപ്രദമായിട്ട് തുരത്താം എന്നുള്ളതിനെ കുറിച്ചുള്ളതാണ്. പരിചയസമ്പന്നരായ കൃഷിക്കാർ ചെയ്തു വരുന്നൊരു രീതിയാണിത്. ഇതുപോലെ പൂവിട്ട് ചെറിയ പയറുമണികൾ വന്നു തുടങ്ങുന്ന സമയത്താണ് ചാഴിയുടെ ഉപദ്രവം സാധാരണയായിട്ട് കണ്ടുവരുന്നത്. അങ്ങനെയുള്ള സമയത്ത് പയറിലിരുന്ന് പയറുമണികളിലുള്ള നീരൂറ്റി കുടിക്കുകയാണ് ഇവ ചെയ്യുന്നത്. അപ്പോൾ പയറിൽ തന്നെ അത് മുട്ടയിടുകയും അതിൻ്റെ കുഞ്ഞുങ്ങളും നീരൂറ്റി കുടിക്കുന്നു. അതിൻ്റെ ഫലമായി പയറ് നീളം വെക്കാതെയും ഒരു ഷേപ്പില്ലാതെയും ചുക്കിച്ചുളിഞ്ഞും കാണപ്പെടുന്നു. വ്യാവസായികമായിട്ട് കൃഷി ചെയ്യുന്നവർക്ക് ഇതു കാരണം പയറിന് മാർക്കറ്റിൽ ഉദ്ദേശിച്ച രീതിയിലുള്ള വില ലഭിക്കാതെ വരുന്നു. പയറുണ്ടായതിനു ശേഷം ഇതിൻ്റെ തണ്ടിനോട് അടുപ്പിച്ചിട്ടാണ് ചാഴിയുടെ ആക്രമണം ഉണ്ടാവുന്നത്. ഇത് കടും ബ്രൗൺ നിറത്തിലാണ് കണ്ടുവരുന്നത്. പൂർണ്ണ വളർച്ചയെത്തിയ ചാഴിക്ക് ഒന്നേകാ സെന്റിമീറ്ററോളം വലുപ്പമുണ്ട്. അപ്പോൾ ഇത് പയറിൽ തന്നെ ഒരു തവണ പതിനഞ്ചോളം മുട്ടകൾ ഇടുവാനുള്ളൊരു കഴിവ് ചാഴിക്കുണ്ട്. ഇത് നാല് ദിവസം കൊണ്ട് തന്നെ വിരിഞ്ഞ് പതിനേഴ് ദിവസം കൊണ്ട് ഇതിൻ്റെ എല്ലാ ദശകളും പിന്നിട്ടതിന് ശേഷം പൂർണ്ണ വളർച്ചയെത്തിയ ഒരു chazhi ഉണ്ടാവുന്നു. ഏകദേശം നാൽപ്പത്തഞ്ച് ദിവസത്തോളമാണ് ഇതിൻ്റെ ഒരു ജീവിതം. അതിനിടയിൽ വീണ്ടും ഇത് വംശവർദ്ധനവ് ഉണ്ടാക്കുകയും വിളകൾക്ക് കാര്യമായ നാശനഷ്ടം ഉണ്ടാക്കുകയും ചെയ്യുന്നു. കൂട്ടത്തോടെയാണ് ഇതിൻ്റെ ഒരു ആക്രമണ സ്വഭാവം. പരിസരത്ത് കളകൾ ഉള്ളതാണെങ്കിൽ കളകൾ യഥാസമയം പറിച്ചു മാറ്റേണ്ടതാണ്. കളകളിലിരുന്നും ഇതിൻ്റെ വംശവർദ്ധനവ് ഉണ്ടാക്കുന്നുണ്ട്. പയറിലിരുന്ന് നീരൂറ്റി കുടിക്കുന്ന ഇതിൻ്റെ കുഞ്ഞുങ്ങളെ കാണുവാൻ ചെറിയ ഉറുമ്പുകളെ പോലെയാണ് ഉണ്ടാവുക. കീടബാധയേറ്റ പയറും പയറുമണികളും ശുഷ്കിച്ച് ചുക്കിച്ചുളിഞ്ഞ രീതിയിലാണ് കാണപ്പെടുന്നത്. ഇതിൻ്റെ ശാസ്ത്രീയ നാമം എന്താണെന്ന് വെച്ചാൽ റിപ്റ്റോർട്ടസ് പെഡസ്ട്രിസ്. ചാഴിക്ക് ഫലപ്രദമായൊരു ജീവാണു കീടനാശിനിയാണ് ബിവേറിയ. ഇത് നമുക്ക് ആഴ്ചയിൽ ഒരു തവണ ഇരുപത് ഗ്രാം എടുത്ത് ഒരു ലിറ്റർ വെള്ളത്തിൽ കലർത്തിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഈ ഫിഷ് അമിനോ ആസിഡും എഗ് അമിനോ ആസിഡും നമ്മൾ പയറ് ചെടിയിൽ പ്രയോഗിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ പൂക്കാനും കായ്ക്കുവാനും കൂടാതെ എല്ലാത്തരം കീടങ്ങളെയും അകറ്റുവാനും വളരെ നല്ലതാണ്. സാധാരണയായിട്ട് egg amino acid, fish amino acid സ്ഥിരമായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന പയറ് ചെടിയിൽ ചാഴിയുടെ ഉപദ്രവം കണ്ടുവരാറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു രൂക്ഷഗന്ധം ചാഴിക്ക് ഇഷ്ടമുള്ള കാര്യമല്ല.
അപ്പോൾ ഉറുമ്പ് ശല്യം കാണുന്ന മാത്രയിൽ തന്നെ നമ്മൾ ഇതിന് മഞ്ഞൾ പൊടി തൂവി കൊടുക്കേണ്ടതാണ്. അപ്പോൾ മുരടിച്ച ഇലകളൊക്കെ നമ്മൾ ഫസ്റ്റ് കട്ട് ചെയ്ത് മാറ്റുവാനായിട്ട് നോക്കണം. അപ്പോൾ നമ്മൾ പയറ് ചെടിയിൽ അത്യാവശ്യം ഇട്ട് കൊടുക്കേണ്ട ഒരു കാര്യമാണ് കുമ്മായം. കുമ്മായം ട്രീറ്റ് ചെയ്ത മണ്ണിൽ തന്നെ നമ്മൾ കൃഷി ചെയ്യുവാനും നോക്കണം. മാസത്തിൽ ഒരു തവണ നമ്മൾ പയറ് ചെടിയിൽ കുമ്മായം ഇട്ട് കൊടുക്കുവാനും മറക്കരുത്. കൂടാതെ ഒരു മാസമൊക്കെ പ്രായം എത്തുന്ന സമയത്ത് നമുക്ക് ചാരം മണ്ണിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. കാൽസ്യത്തിൻ്റെയും പൊട്ടാസ്യത്തിൻ്റെയും അഭാവം കാരണം ഉണ്ടായി വരുന്ന പയറ് താഴ്ഭാഗം നീർത്തു പോകുന്നൊരു പ്രശ്നമുണ്ട്. ഇത് കണ്ടില്ലേ, ഈ രീതിയിൽ പയറ് നീർത്തു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ പൊട്ടാസ്യവും കാൽസ്യവും അടങ്ങിയ വളങ്ങൾ നമ്മൾ കൊടുക്കേണ്ടതാണ്. അപ്പോൾ മുഞ്ഞയെ നിയന്ത്രിക്കുവാനുള്ള ഒരു പ്രകൃതിയാലുള്ളൊരു മാർഗമാണ് നീർവർഗത്തിൽപ്പെട്ട ഉറുമ്പിനെ നമ്മുടെ പയറ് ചെടിയിൽ കയറ്റി വിടുക എന്നുള്ളത്. നീറിനെ ആകർഷിക്കാൻ നമ്മൾ എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ ഒരു മീൻ കഷ്ണം നമ്മൾ വള്ളിയിൽ എവിടെയെങ്കിലും നമ്മൾ കെട്ടിയിട്ടാൽ മതി. അപ്പോൾ ഉറുമ്പ് അത് കഴിക്കുവാനായിട്ട് വരികയും നമുക്ക് ആ ചെടിയിൽ തന്നെ അതിനെ നിലനിർത്തുവാനും സാധിക്കും. ധാരാളം പൂക്കളും കായ്കളും ഉണ്ടാകുവാനായിട്ട് നമ്മൾ ഇതിൻ്റെ തലപ്പ് നുള്ളിക്കൊടുക്കേണ്ടതും കൂടുതലായിട്ട് വരുന്ന ഇലകൾ നുള്ളിക്കൊടുക്കേണ്ടതും അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. വള്ളി വീശി തുടങ്ങുന്നതിന് മുന്നേ തന്നെ പയറ് ചെടിയിൽ നമുക്ക് കഞ്ഞിവെള്ളവും ചാരവും മിക്സ് ചെയ്തിട്ട് ഇതുപോലെ തളിച്ചു കൊടുക്കുകയും തടത്തിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാവുന്നതാണ്. കൂടാതെ പൂപിടുത്തം തുടങ്ങുന്ന സമയത്ത് നമുക്ക് ചാരവും കഞ്ഞിവെള്ളവും തടത്തിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ തണ്ട് തുരപ്പൻ പുഴുവിൻ്റെ ശല്യം കാണുകയാണെങ്കിൽ നമ്മൾ ബിവേറിയാണ് ആഴ്ചയിൽ ഒരു തവണ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. ചിത്രകീടം പോലുള്ള ചെറു കീടങ്ങളുടെ ആക്രമണം ഉള്ളതാണെങ്കിൽ വെർട്ടിസീൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. കൂടാതെ ആഴ്ചയിൽ ഒരു തവണ നമ്മൾ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതവും സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു കീടനാശിനി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഉണക്കമത്തിയാണ് എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ വീട്ടിൽ തയ്യാറാക്കിയ ഉണക്കമത്തിയാണ്. അപ്പോൾ നമുക്ക് ഇതുപോലെ മാർക്കറ്റിലിപ്പോൾ ഉണക്കമത്തി ലഭ്യമല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ വീട്ടിൽ വാങ്ങിച്ചാൽ ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് ഉപ്പിട്ടിട്ട് ഒരു പ്ലാസ്റ്റിക് കവറിൽ ഇട്ട് വെക്കുകയാണ് വേണ്ടത്. അതിനുശേഷം അതിനൊരു ഹോൾസ് ഇട്ട് കൊടുത്താൽ അപ്പോൾ മത്തിയിൽ നിന്നുള്ള കംപ്ലീറ്റ് വെള്ളവും ഒഴുകി പോകുന്നതായിരിക്കും. അപ്പോൾ നല്ല നമുക്ക് നല്ല ഡ്രൈ ആയിട്ട് ഉണക്കമത്തി ലഭിക്കും. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് രണ്ട് ഉണക്കമത്തിയാണ് വേണ്ടത്. അപ്പോൾ ഞാനിത് ഒരു ലിറ്റർ വെള്ളം കണക്കാക്കിയിട്ടാണ് കീടനാശിനി തയ്യാറാക്കുന്നത്. അതിന് നമുക്ക് രണ്ട് ചെറിയ ഉണക്കമത്തിയാണ് എടുക്കുന്നത്. ഇത് നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിൽ ചെറുതായി കട്ട് ചെയ്തിട്ട് പുളിപ്പിക്കാൻ വെക്കണം ഒരു ദിവസം. ആ രീതിയിൽ ഒരു ദിവസം പുളിപ്പിക്കാൻ വെച്ച ഉണക്കമത്തിയാണിത്. രണ്ട് മത്തിയാണ് ഞാൻ ഇതിനു വേണ്ടി എടുത്തത്. നമുക്കിത് അരിച്ചെടുക്കാം.
അടുത്തതായിട്ട് ഞാനൊരു സ്പ്രെയർ എടുത്തിട്ടുണ്ട്. ഇതിൽ അഞ്ച് എം എൽ വേപ്പെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. അടുത്തതായിട്ട് ഇതിൽ ചേർക്കുന്നത് മൂന്ന് എം എൽ ഡിഷ് വാഷാണ്. അടുത്തതായി അരിച്ചു വെച്ച ഉണക്കമീൻ വെള്ളം ഇതിൽ ഒഴിച്ചു കൊടുക്കാം. നല്ലവണ്ണം ഒന്ന് ഷെയ്ക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിത് പയറ് ചെടിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ രൂക്ഷഗന്ധം കാരണം ഒരു chazhi പോലും പയറ് ചെടിയുടെ അടുത്തോട്ട് പോലും വരില്ല. നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ചാഴിക്ക് മാത്രമല്ല മറ്റു കീടങ്ങളെയും ഇത് അകറ്റുന്നതായിരിക്കും. അതുകൊണ്ട് എല്ലാവരും ഇതൊന്ന് ചെയ്തു നോക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുതേ. സബ്സ്ക്രൈബിൻ്റെ അടുത്ത് കാണുന്ന ബെല്ലൈക്കണും അതിൻ്റെ കൂടെയുള്ള ഓൾ എന്ന ഓപ്ഷനും കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് അതാത് സമയത്ത് ലഭിക്കുന്നതായിരിക്കും. Thanks for watching.